വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഭൂമി വെറും ഒരു വട്ട പൂജ്യം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു എന്ന് നിങ്ങൾ കരുതണ്ട. അങ്കത്തടത്തിലിരുത്തി എൻ കൊങ്ക. അതെന്തൊരു വായനയാടാ നാറി. സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ. എന്നാലും എന്റെ മോനെ ഇങ്ങനെ തല്ലിയവന്മാരെ തൽക്കാലം വിട്ടിരിക്കുന്നു. ഇനി ആവർത്തിച്ചാൽ കൊത്തി നുറുക്കി കുഴിച്ചു മൂടി ഞാൻ. കേട്ടടാ പാട്ടി. ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
നിന്റെ അച്ഛനാണാ പറയുന്നത് കത്തി താഴെയിടടാ.
സങ്കടം കേൾക്കാൻ നീ ആരാ, വൈക്കത്തപ്പനോ അതോ കൊട്ടാരക്കര ഗണപതിയോ?
കള്ളം പറയാതെ മോനെ, എനിക്കറിയാം.
പ്രഭാകര, എന്താ ഇന്ദുചൂഡന്റെ ഫ്യൂച്ചർ പ്ലാൻ?
നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിടും.
കൊച്ചുവാവേ, കണമ്പ് കറി കൂട്ടിട്ടല്ല കാശുണ്ടാക്കിയത്, കണമ്പ് കറി വിറ്റിട്ടേണ്. ചെല്ല് കൊണ്ടക്കോട്. ഒരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്തവൻ ഒരു ദിവസം രാവിലെ ഒരു കൊടിയും പൊക്കി പിടിച്ച് തൊണ്ട കയറി അലറാൻ തുടങ്ങുന്ന നല്ല രാഷ്ട്രീയം.
ഏത് തോണി ഒറ്റയ്ക്ക് തുഴഞ്ഞാ തോന ദൂരം പോവില്ല.
അങ്ങനെ പവനായി ശവമായി.
ഉറപ്പാണോടോ?
കൊണ്ടുപോയിക്കോ, ഇനി കൊണ്ടുപോയിക്കോ. കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.